ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ഈ പ്രാവശ്യത്തെ മോഹൻലാലിന്റെ റിലീസാവാനായിട്ടിരിക്കുന്ന രണ്ട് Bigbudget പടങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോക്കകത്ത് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ബറോസ് എന്ന് പറയുന്ന സിനിമയുടെ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ലാലേട്ടൻ നല്ല രീതിയിൽ പരിശ്രമിക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ Bigbudget പടമാണ് ബറോസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബറോസ് എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് റിലീസാവും എന്ന് എന്ന് പറയുകയാണെങ്കിൽ, അതായത് ഈ വർഷം ഈ വർഷം ഓണത്തിന് ഓണത്തിനാണ് ഈ വർഷം അവർ റിലീസിങ് ഡേറ്റിന് വെച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ ആദ്യത്തെ ഫസ്റ്റ് ഡയറക്റ്റിംഗ് മൂവിയാണ് ബറോസ് എന്ന് പറയുന്നത്. മോഹൻലാലിന്റെ ഫസ്റ്റ് കരിയറിലെ ഏറ്റവും ആദ്യത്തെ സംവിധാനം ബറോസ് ബറോസാണ്. അപ്പം ചിലപ്പോൾ ആ ഒരു ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ അറിയപ്പെടുന്ന നല്ലൊരു സിനിമയായി മാറും എന്നാണ് നമ്മൾ പ്രേക്ഷ നമ്മൾ മോഹൻലാൽ ഫാൻസുകാരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പം അതേ കണക്ക് തന്നെ first big first Bigbudget പടമാണ് നമ്മുടെ ഒന്നാമത്തെ ലിസ്റ്റിൽ വരാൻ പോകുന്ന ബറോസ് എന്ന് പറയുന്ന സിനിമ. ആ ഒരു ഈ ഒരു ബറോസ് എന്ന് പറയുന്ന സിനിമ ഒരു ത്രീ ഡി ത്രീ ഡി സിനിമയാണ്. ത്രീ ഡി ഗ്ലാസ്സൊക്കെ വെച്ചാണ് നമ്മൾ ഈ ഒരു സിനിമ കാണുന്നത്. അപ്പം ഈ ഒരു സിനിമ ഈ പ്രാവശ്യം ഓണത്തിന് റിലീസിങ് ഡേറ്റ് അവർ വെച്ചിരിക്കുകയാണ്. ഈ പ്രാവശ്യം കറക്റ്റ് ഒരു കറക്റ്റ് ഡേറ്റ്, ഒഫീഷ്യലായിട്ടുള്ള ഡേറ്റ് അവർ അനൗൺസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് കഴിഞ്ഞ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പിന്നെ അത് കണക്ക് തന്നെ ഈ സിനിമയുടെ ഒരു ടീസർ, ഒരു ചെറിയൊരു ഭാഗം ടീസർ വീഡിയോയൊക്കെ അവരുടെ ആർഷിവ സിനിമാസിന്റെ, അതായത് നമ്മുടെ ആന്റണി പെരുമ്പാവൂരിന്റെ യൂട്യൂബ് ചാനൽ അവർ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കാണുക കേട്ടോ. നല്ല രസമുള്ള വീഡിയോയാണ് ബറോസിന്റെ. പിന്നെ അത് കണക്കിന് ഒരുപാട് വേറെ അതല്ലാതെ തന്നെ ഒരുപാട് ഫാൻ മെയ്ഡ് ട്രെയിലറുകൾ ഒരുപാട് പുറത്തു വിട്ടിട്ടുണ്ട്. മോഹൻലാൽ ഫാൻസുകാരുടെ തന്നെ ഒരുപാട് ഫാൻ മെയ്ഡ് ട്രെയിലറും അങ്ങനെ ഒരുപാട് ഗ്രാഫിക്സും എന്താണ് ഒരുപാട് ഒരുപാട് പോസ്റ്റ് വേറെ വേറെ മോഹൻലാലിന്റെ വേറെ വേറെ സ്റ്റൈലിഷ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോട്ടോകളും പുറത്തു വിട്ടായിരുന്നു. പിന്നെ അതേ കണക്ക് തന്നെ ഈ ഒരു സിനിമ ബറോസ് എന്ന് പറയുന്ന സിനിമ എത്രയോ കോടി രൂപയോളം ചിലവാക്കിയ ഒരു നല്ലൊരു Bigbudget പടമാണ്. അത് ഈ പ്രാവശ്യം എന്തായാലും ഓണത്തിന് റിലീസാവും. അതേ കണക്ക് തന്നെയാണ് നമ്മുടെ സ്വന്തം എമ്പുരാൻ. എമ്പുരാൻ എന്ന് പറയുന്നത് കഴിഞ്ഞൊരു രണ്ട് മൂന്നാല് വർഷമായിട്ട് നമ്മളിങ്ങനെ കേ കേട്ടുകൊണ്ടിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. എമ്പുരാന്റെ ഷൂട്ടിങ് എമ്പുരാന്റെ ഷൂട്ടിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നട നടന്നുകൊണ്ടിരിക്കുന്ന ഇൻഫോർമേഷൻ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ആ എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് അവരുടെ ഈ ഒരു സിനിമ കൂടുതലും വിദേശ രാജ്യങ്ങളിലാണ് ഈ ഒരു സിനിമ ചിത്രീകരിക്കുന്നത്. കൂടുതലും ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഒരുപാട് യു കെ, ലണ്ടൻ അങ്ങനെയുള്ള ഒരുപാട് പ്രശസ്തമായിട്ടുള്ള ഒരുപാട് വലിയ വലിയ ഒരുപാട് രാജ്യങ്ങളൊക്കെ ഉണ്ട്. ആ രാജ്യങ്ങൾ ആ രാജ്യങ്ങൾ ആ രാജ്യത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ സിനിമ ചിത്രീകരിക്കുന്നത്. ചിത്രീകരിച്ച് കഴിഞ്ഞു. ഇപ്പം തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്ത് ബിഗ് ബോസിനകത്ത് നമ്മുടെ ലാലേട്ടൻ അവർ പറഞ്ഞ അവരോട് അവിടെ ബിഗ് ബോ ബിഗ് ബോസ് ഹൗസിനോട് അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനോട് പറഞ്ഞാണ് ലാലേട്ടൻ ഞങ്ങളുടെ ഈ ഒരു എന്താ നമ്മുടെ എമ്പുരാൻ സിനിമ ഇപ്പം തിരുവനന്തപുരത്ത് ഷൂട്ട് നടക്കുവാണ്. അങ്ങനെ നമുക്ക് കിട്ടിയ ഇൻഫോർമേഷനാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ. അത് പിന്നെ ആരും ആരും പ്രത്യേകിച്ച് പറ എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലൂസിഫർ ലൂസിഫർ ഇറങ്ങിയ കാലം മുതൽ അതിനകത്ത് തന്നെ ഒരു എമ്പുരാൻ എന്ന ലാസ്റ്റിലെ ക്ലൈമാക്സിൽ എമ്പുരാൻ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അവസാനം ആ ഒരു എൻട്രിയോടെയാണ് നമ്മുടെ ലൂസിഫറിൻ്റെ ആ ഒരു കഥ പൂർത്തിയാവുന്നത് ഇല്ലേ. അപ്പം ലൂസിഫർ എന്ന് തന്നെ അറി അറിയുമ്പോൾ തന്നെ നമുക്കറിയില്ല, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് ഞാനൊക്കെ ഞാൻ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന സമയത്താണ് എന്ന് പറയുന്ന ഈ ഒരു സിനിമ റിലീസ് റിലീസാവുന്നത്. അപ്പം ആ ഒരു സിനിമ ആ ഒരു സിനിമ തന്നെ നൂറ്റി അമ്പത് ബഡ്ജറ്റിലോളം അതിൻ്റെ അപ്പുറം മുന്നോട്ട് കയറിപ്പോയ സിനിമയാണ് ഈ ഒരു നമ്മുടെ ഈ ലൂസിഫർ. അന്ന് തിയേറ്ററിലൊക്കെ ഭയങ്കര റഷായിട്ടുള്ളൊരു സമയമായിരുന്നു. ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റഷ് ഭയങ്കര റഷ്. ഞാനൊക്കെ പോയ സമയത്ത് ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു ലൂസിഫറിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പം മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ മികച്ച കരിയറിലെ ഏറ്റവും രണ്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ലൂസിഫറും പിന്നെ അതാണ് തന്നെ പുലിമുരുകനും ഒക്കെ. ഈ രണ്ട് സിനിമയാണ് മോഹൻലാലിൻ്റെ ഭയങ്കര ലക്ഷ കോടിക്കണക്കിന് രൂപ വാരി എറിഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ അവർക്ക് പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസേഴ്സിനും അഭിനയിക്കുന്ന ആക്ടേഴ്സിനും എല്ലാവർക്കും കിട്ടിയത്. അപ്പം നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എമ്പുരാനും പിന്നെ അതേ കണക്ക് തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ ബറോസും ഈ ഒരു രണ്ട് സിനിമയും ഈ വർഷം തന്നെ, അതായത് ഈ ഒരു ഈ വർഷം ഓണത്തിന് ഓണത്തിനായിരിക്കും മിക്കവാറും ബറോസ് ഇറങ്ങുന്ന ഇറക്കുന്നതെന്ന് ഇങ്ങനെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഈ വർഷം ഓണത്തിനായിരിക്കും റിലീസ്, അതിന് മുമ്പ് റിലീസ് കാണുമോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിട്ടില്ല. പിന്നെ എമ്പുരാൻ്റെ റിലീസിങ് ഡേറ്റ് എന്ന് പറയുന്നത്, അതായത് ഇനി അടുത്ത വർഷം വെക്കേഷൻ ടൈമിൽ വെക്കേഷൻ ടൈമിൽ റിലീസിങ് ആവാൻ ആക്കണം എന്നാണ് ലാലേട്ടനും പിന്നെ അതണക്ക് നമ്മുടെ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനും, പൃഥ്വിരാജാണല്ലോ നമ്മുടെ ഇതിൻ്റെ മേക്കർ, ഡയറക്ഷൻ മേക്കർ. അപ്പം പുള്ളിയല്ലേ, പുള്ളിയുടെ ആ ഒരു ഡയറക്ഷനാണ് ലൂസിഫർ. അപ്പം അതോടുകൂടി നമ്മുടെ പൃഥ്വിരാജും ഭയങ്കര പൃഥ്വിരാജിൻ്റെ കരിയറിലേക്ക് ആ ഒരു നീക്കം ആരംഭിച്ച് തുടങ്ങിയത് ആ ഒരു ലൂസിഫർ എന്ന് പറയുന്ന ആ ഒരു സിനിമയോട് കൂടിയാണ്. പൃഥ്വിരാജ് ഇത്രയും വലിയൊരു വലിയ വലിയൊരു നടനായതും വലിയൊരു സംവിധായകനായതും വലിയ പിന്നെ പിന്നീടാണ് പൃഥ്വിരാജ് പിന്നെ മോഹൻലാലിനെ വെച്ച് വീണ്ടും വേറൊരു സിനിമ ചെയ്തായിരുന്നു, ബറോ മറ്റേ ബ്രോഡാഡി എന്ന് പറയുന്ന ഒരു സിനിമ. അത് അത് പക്ഷേ O T T O T T O T ടിക്കാണ് അവർ കൊടുത്തത്. O T T platform Amazon പ്രൈമിലാണ് ആ ഒരു സിനിമ അന്ന്. പക്ഷേ ഒ ടി ടി റിലീസ് റിലീസായിരുന്നു റിലീസ് റിലീസിങ് ആയിരുന്നു. പക്ഷേ അതും നല്ല അത്ര വലിയ കുഴപ്പമൊന്നും അല്ലാത്ത സിനിമയാണ്. നല്ല അത് ഫുൾ ടൈം കോമഡി പടമായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു കോമഡി പടമായിരുന്നു ബ്രോഡാഡി എന്ന് പറയുന്നത്. അത് അതിൻ്റെ സംവിധാനം പൃഥ്വിരാജിൻ്റെയായിരുന്നു. അപ്പോൾ അതേ കണക്ക് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് സിനിമകൾ ഈ വർഷം തന്നെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഒന്ന് ബറോസും രണ്ടാമത്തെ എമ്പുരാൻ. ഈ ഒരു രണ്ട് സിനിമ മോഹൻലാലിൻ്റെ ഏറ്റവും മികച്ച കരിയറിലെ രണ്ട് സിനിമകളാണ്. അപ്പം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നമുക്ക് മോഹൻലാൽ ഫാൻസുകാർ സപ്പോർട്ട് ചെയ്യട്ടോ ഈ വീഡിയോ അല്ലേ. മോഹൻലാൽ ഫാൻസുകാർ മാത്രമല്ല, എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പുതിയൊരു മൂവി അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതിലേക്കും മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സൈൻ ഓഫ് ചെയ്യാണ്. അത് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.